അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു പച്ചക്കറി വിളവെടുപ്പ് ആണ് കാണിക്കുന്നത്. അവരുടെ അമ്മ വീടാണ് കേട്ടോ ഇത്. ക്രിസ്മസ് എക്സാം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂൾ അടച്ചതിന് ശേഷം നമ്മൾ നിൽക്കാനായിട്ട് വന്നിട്ടുള്ളതാണ് കുറച്ച് ദിവസം. അപ്പോൾ അവരുടെ അച്ചച്ചൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ കുറച്ച് പച്ചക്കറിയൊക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. അവരുടെ അച്ഛൻ നല്ലൊരു കൃഷിക്കാരനും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ പച്ചക്കറി സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെ കൃഷി ഉണ്ട്. അതുപോലെ തന്നെ ഒരുവിധപ്പെട്ട ഫ്രൂട്ട്സും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം പറിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഷീറ്റ് വെച്ച് മൂടിയിരിക്കുന്നതൊക്കെ തെങ്ങും തൈ വെച്ചതാട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ഇവിടെ റബ്ബറും തോട്ടായിരുന്നു. പിന്നെ അത് മുറിച്ച് കളഞ്ഞതിന് ശേഷമാണ് തെങ്ങും തൈയൊക്കെ വെച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ടുള്ള ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ പച്ചക്കറി നട്ടിട്ടുണ്ട്. ഈ സൈഡിൽ പടർന്ന് കിടക്കുന്ന ഈ വള്ളികളെല്ലാം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കക്കരിയില്ലേ, കുക്കുംബർ, സാലഡ് കുക്കുംബർ, അതാണ്. ഈ ചെടിയുടെ അടിഭാഗത്തെല്ലാം നിറയെ കുക്കുംബർ കായ്ച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ചില കായ്ക്കെല്ലാം ചെറിയ ചെറിയ കുത്തുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ കായകളെല്ലാം നമ്മൾ അവിടുന്ന് പൊട്ടിച്ച് കഴിച്ചിരുന്നു. പിന്നെ ഈ ഭാഗത്ത് മൊത്തമായിട്ട് ചീരത്തൈകളാട്ടോ. ചീര ഒരുപാട് ഉണ്ടായിരുന്നു. നമ്മൾ ഈ കെട്ടി വെച്ചതിൻ്റെ ഉൾഭാഗം മൊത്തം കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൂടുതലുള്ള സമയത്തൊക്കെ അടുത്തുള്ള വീടുകൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഇത് തീർന്ന അവസ്ഥയാണ്. എന്നാലും നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാവുന്ന അത്രയും ചീരയൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെണ്ട പറിക്കാനായിട്ടാണ് പോകുന്നത്. ഈ ഭാഗം മൊത്തം വെണ്ട തൈകളാണ്. നമുക്ക് ദിവസവും ഒരുപാട് വെണ്ട നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇവർക്ക് പച്ചക്കറിയെല്ലാം പറിച്ചെടുക്കാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ് കേട്ടോ. അപ്പോൾ അവർ അച്ചച്ചൻ പറയുന്നതിനനുസരിച്ച് അവരങ്ങനെ പച്ചക്കറികളെല്ലാം പറിച്ച് കൊട്ടയിലിടുന്നുണ്ട്. പച്ചക്കറി കഴിക്കാൻ വലിയ ഉത്സാഹമില്ലെങ്കിലും അവർക്കിങ്ങനെ പച്ചക്കറി നട്ടുപിടിപ്പിക്കുന്നതും അതുപോലെ അത് പറിച്ചെടുക്കുന്നതും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഇവിടെ എല്ലാം നെൽകൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ റബ്ബർ വെച്ചത്. ഇനി നമ്മൾ പയർ പറിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു തക്കാളി മരം ഉണ്ടായിരുന്നു. പക്ഷെ അത് പറിക്കാനൊന്നും ആയിട്ടില്ല. കുഞ്ഞു കുഞ്ഞു തക്കാളികൾ നിറയെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു മരത്തിലാണ് കേട്ടോ ഇത്രയും തക്കാളി, ഒരുപാട് തക്കാളി ഉണ്ട്. കുഞ്ഞു കുഞ്ഞു തക്കാളി ആ മരത്തിലുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള തക്കാളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മരം തന്നെ ധാരാളമാണ്. ഇനിയിപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും പയർ പറിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര നീളം കൂടിയ ഒരു പയറാണ് കേട്ടോ. അപ്പോൾ വലിയ പയറെല്ലാം തന്നെ നിലത്തെല്ലാം തട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. നമ്മൾ വള്ളിയെല്ലാം കെട്ടി വെച്ചെടുത്തിട്ടുണ്ടെങ്കിലും നല്ല നീളമുള്ള നല്ല പയറാണ്.
ഇവിടെയാണെങ്കിൽ കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസാണ്. അപ്പോൾ രണ്ടാളും ഓടി നടന്ന് പയർ പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉച്ചത്തേക്ക് ആവശ്യമായിട്ടുള്ള പയറെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെയുള്ള ചിരങ്ങവള്ളിയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കായുണ്ട്, ചിരങ്ങ കായ്ച്ച് കിടക്കുന്നുണ്ട്. ഇതൊരു പ്രത്യേക ഷേപ്പിലുള്ള ചിരങ്ങയാണ്. സാധാരണ നീളത്തിലുള്ള ചിരങ്ങയല്ലേ കണ്ടിട്ടുള്ളത്. ഇത് ഇങ്ങനൊരു പപ്പായ ഷേപ്പിലുള്ളൊരു ചിരങ്ങയാണ് ഇവിടെ കായ്ച്ചിട്ടുള്ളത്. ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കായ നമ്മൾ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിച്ച് ഒരെണ്ണം വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഇത് വലിയ കായ ആയത് കാരണം നമുക്ക് ഒരു കറിക്കെല്ലാം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയാവും. അപ്പോൾ വെറുതെ പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടില്ല. പിന്നെ പച്ചമുളക് നമ്മൾ ഒരുപാട് മരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ചെറുതാണ്, നമ്മളത് പൊട്ടിച്ചിട്ടില്ല. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ണിമത്തൻ്റെ വള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കായൊന്നും പിടിച്ചിട്ടില്ല, പൂവൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറിച്ച പച്ചക്കറികളെല്ലാം എടുത്തിട്ട് രണ്ടുപേരും കൊട്ടയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ചെറിയൊരു പാലം ഉണ്ട് കേട്ടോ, ഒരു തടിപ്പാലാണ്. അപ്പോൾ രണ്ടുപേർക്കും അതിൽ കയറാൻ ചെറിയൊരു പേടിയുണ്ട്. അതിൻ്റെ അടിയിൽ ചെറിയൊരു ചാലാണ് കേട്ടോ വെള്ളമെല്ലാം പോകുന്നത്. ഇനി നമ്മൾ കോവയ്ക്ക പറിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു കുമ്പളത്തിൻ്റെ വള്ളി കയറുന്നുണ്ട്, അതിലും കായൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ കോവയ്ക്ക പന്തലിട്ട സ്ഥലത്തേക്ക് പോവാം കേട്ടോ. ഈ സൈഡിലായിട്ട് കുറച്ച് മഞ്ഞൾ കൃഷിയൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ കോവലിൻ്റെ പന്തൽ. വള്ളിയെല്ലാം പന്തലിൽ കയറിയിട്ടുണ്ടെങ്കിലും കായ്ച്ചു തുടങ്ങുന്നത് ഇപ്പോഴാട്ടോ. ഇപ്പം ചെറിയ ചെറിയ കായകൾ വന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് ഉപ്പേരിക്കൊന്നായിട്ടുള്ള കായ പറിക്കാനായിട്ടില്ല. വലുത് കുറച്ചുണ്ടായിരുന്നത് നമ്മൾ പൊട്ടിച്ച് പോന്നിട്ടുണ്ട്. അത് നമ്മൾ അവിടെ നിന്ന് തന്നെ കഴിക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ. പൈനാപ്പിൾ, റംബുട്ടാൻ, മാങ്ങ, സപ്പോട്ട, പപ്പായ, പേരയ്ക്ക, അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സും ഇവിടെ ഉണ്ട്. പിന്നെ വാഴ, പിന്നെ ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നമുക്ക് നമ്മളെ ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ഒരുപാട് നമ്മൾ വീട്ടിൽ നട്ടാൽ പിടിക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ പറമ്പിൽ നമുക്ക് കൃഷിയുണ്ട്. മാത്രമല്ല കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം, ഇതിലൂടെ നടക്കുന്നതും പച്ചക്കറി പൊട്ടിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഭയങ്കര ഒരു ഇഷ്ടമാണ്. അവർക്കിതൊരു അനുഭവം കൂടിയായിരിക്കും.
അപ്പോൾ ഇവിടെ ഒരു കണിവെള്ളരി കൂടി പൊട്ടിക്കാനുണ്ട്. ഒന്നല്ല ഒരുപാടുണ്ട് കേട്ടോ കായ. അപ്പോൾ രണ്ടുപേർക്കും പൊട്ടിക്കണമെന്ന് പറഞ്ഞ് രണ്ട് കായ പൊട്ടിച്ചെടുക്കണം ഓരോരുത്തരായിട്ട്. അത്യാവശ്യം വലിയ കണിവെള്ളരി തന്നെയാണ് അത്. രണ്ടുപേരും ഓരോന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്നേക്ക് കറി വെക്കാനല്ല, അപ്പോൾ അത് മൂത്തതായതുകൊണ്ട് നമുക്ക് അത് പൊട്ടിച്ചെടുത്താണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടന്നിട്ട് കുത്തലെല്ലാം വന്ന് ചീഞ്ഞു പോവും. അപ്പം നമ്മൾ പച്ചക്കറി വിളവെടുപ്പ് വിശേഷങ്ങൾ ഇത്രയാണ് കേട്ടോ. നമ്മൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇന്നത്തെ. അപ്പം നിങ്ങളാരെങ്കിലും വീട്ടിൽ പച്ചക്കറി കൃഷിയെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.